ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഫിനാൻഷ്യൽ ഡിസിപ്ലിനെ കുറിച്ചാണ്. നമ്മൾ പലരും പറയുന്ന കേൾക്കാറുണ്ട്, ഭയങ്കര ചെലവാണിപ്പോൾ, അല്ലെങ്കിൽ കയ്യിലൊന്നും ബാക്കിയാവുന്നില്ല എന്നൊക്കെ. അതിന് നമുക്ക് ജീവിതത്തിൽ മെയിനായിട്ട് കൊണ്ടുവരേണ്ടത് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ആണ്. അപ്പോൾ നമ്മൾ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Budgeting is the foundation. നമ്മുടെ രാജ്യമായാലും സംസ്ഥാനമായാലും ബജറ്റ് അവതരിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ മന്ത്ലി ബേസിലോ അല്ലെങ്കിൽ ഇയർലി ബേസിലോ ബജറ്റ് ക്രിയേറ്റ് ചെയ്യുക. അതായത് നമുക്ക് വരുന്ന ഇൻകം എത്രയാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ എക്സ്പെൻസ് സെറ്റ് ചെയ്യുക. അതിപ്പോൾ ഫസ്റ്റ് തന്നെ സെറ്റ് ചെയ്ത് ഭയങ്കര സ്ട്രിക്റ്റായി കൊണ്ടുപോകണമെന്നല്ല, മെല്ലെ മെല്ലെ സെറ്റ് ചെയ്ത് അത് നടപ്പിലാക്കാൻ നോക്കുക. ആ ബജറ്റ് അതുപോലെ നടത്താൻ പറ്റിയാൽ അത് വലിയ കാര്യമാവും. അല്ലെങ്കിൽ ഗ്രാജുവലി നമ്മളതിലോട്ട് വരാൻ ശ്രമിക്കുക. ഇപ്പൊ നമുക്കൊരു ഇൻകം ഒരു 50,000 രൂപ മാസം ഇൻകം കിട്ടുന്ന ഒരാളാണെങ്കിൽ അതിൽ 10,000 റെന്റ് അല്ലെങ്കിൽ 8,000 ഫുഡിന് അങ്ങനെ ബാക്കി വെച്ച് ബാക്കി ഒരു 10,000 രൂപയെങ്കിലും സേവിങ്സിലോട്ട് മാറ്റി വെക്കുക. അങ്ങനെയെല്ലാം പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോവുക. Spend less than you earn. അതായത് നമുക്ക് എത്രയാണോ വരുമാനം, നമ്മൾ 50,000 കിട്ടുന്ന ഒരാൾ 60,000 സ്പെൻഡ് ചെയ്യാതിരിക്കുക, അത് ഡെപ്റ്റിലോട്ട് പോകും. അതായത് ഇതും പ്ലാനിങ്ങിന്റെ ഭാഗം തന്നെയാണ്. നമ്മൾ ഓൾറെഡി എത്രയാണോ ചെലവാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത് അത്രമാത്രം ചെലവാക്കുക, അതിൽ കൂടുതൽ ചെയ്യുന്നത് ഡെപ്റ്റിലോട്ടും പോകും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ EMI ആയി അടക്കാമെന്ന് വിചാരിച്ച് ഒരുപാട് ആൾക്കാർ കാറായാലോ അല്ലെങ്കിൽ പുതിയ ഗാഡ്ജറ്റ് ആയാലോ വാങ്ങിക്കുന്നതും ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇൻകത്തിനേക്കാളും കുറച്ച് എക്സ്പെൻസ് ആക്കാൻ നോക്കുക. Pay your self first. അതായത് നമുക്ക് എത്രയാണോ വരുമാനം ഉള്ളത് അതിനനുസരിച്ച് ചെറിയൊരു പോർഷൻ സേവിങ്സിലോട്ട് മാറ്റി വെക്കുക. അതിപ്പോൾ വലിയ എമൗണ്ട് ആയിക്കോട്ടെ അല്ലെങ്കിൽ ചെറിയ എമൗണ്ട് ആയിക്കോട്ടെ, നമ്മുടെ ഇൻകം അതിനനുസരിച്ച് ചെറിയൊരു പോർഷൻ, അതായത് മൊത്തമായിട്ട് അങ്ങോട്ട് സ്പെൻഡ് ചെയ്യാൻ നോക്കരുത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു 10,000 രൂപ മാസം FD അക്കൗണ്ടിലോട്ട് ഓട്ടോമാറ്റിക് പോകുന്നത് പോലെ, അല്ലെങ്കിൽ SIP, അങ്ങനെ എന്ത് മെത്തേഡ് വേണോ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെറിയൊരു പോർഷൻ സേവ് ചെയ്ത് വെക്കുക. അവോയ്ഡ് അൺനെസറി ഡെപ്റ്റ്. അതായത് ഇപ്പോൾ നമ്മളെ കൂടുതൽ ആൾക്കാരും ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നവരായിരിക്കും. ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അനാവശ്യമായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ലക്ഷറി ആയിട്ടുള്ള എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ, അല്ലെങ്കിൽ വെക്കേഷൻ, ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഒരു വെക്കേഷൻ പ്ലാൻ ചെയ്യാൻ വേണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുക നമ്മുടെ ഇൻകത്തിന് അനുസരിച്ചാണോ നമ്മൾ ചിലവാക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയാലും എല്ലാം നമുക്ക് ലോൺ തരാൻ വേണ്ടി ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ്. അപ്പം നമ്മൾ അതിൻ്റെ ട്രാപ്പിൽ പെടാതിരിക്കുക മാക്സിമം. നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്ന പൈസക്ക് കറക്റ്റ് നമ്മൾ നോട്ട് ചെയ്യുക, ഏതൊക്കെ ഭാഗത്തോട്ടാണ് ഇത് പോകുന്നത്. അതായത് നമ്മൾ പറ്റുമെങ്കിൽ ഒരു നോട്ട് എടുത്ത് അതിൽ എക്സ്പെൻസ് ഒക്കെ എഴുതി വെക്കുക. അല്ലെങ്കിൽ നമുക്ക് എക്സൽ ഷീറ്റ് ഉപയോഗിക്കാം. അതിന് എക്സൽ ഷീറ്റിൽ നമ്മൾ എക്സ്പെൻഡിച്ചറൊക്കെ എഴുതി വെക്കുക.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് മണി മാനേജർ പോലെയുള്ള ആപ്പ് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ എങ്ങനെയാണ് നമ്മുടെ പൈസ പോകുന്നുള്ളത് കറക്റ്റ് ഒരു ഐഡിയ കിട്ടും നമുക്ക്. പിന്നെ ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറഞ്ഞത് ഓൺലൈൻ ട്രാൻസാക്ഷൻ ആണ്. ഇപ്പം നമ്മൾ ഡെബിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പൈസ എങ്ങനെയാണ് പോയിട്ടുള്ളതെന്ന് കറക്റ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റും. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന പൈസക്ക് നമുക്ക് കറക്റ്റ് കണക്ക് വേണമെന്ന് മാത്രം. Build an emergency fund. അതായത് നമ്മൾ എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ ജോബ് നഷ്ടമായാൽ നമ്മുടെ വരുമാനം ഇൻകം നിൽക്കുന്ന സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എമർജൻസി ഫണ്ട് നമ്മൾ എപ്പോഴും സേവ് ചെയ്ത് വെക്കുക, മാറ്റി വെക്കണത്. അതിപ്പോൾ നമുക്ക് എത്രയാണോ നമ്മുടെ വരുമാനം, അതിൽ നമ്മൾ എത്രയാണോ നമുക്ക് നോർമലായി മന്ത്ലി വരുന്ന എക്സ്പെൻസ് അതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ, അത് നിങ്ങൾക്ക് എത്രയാണോ എമർജൻസി ആയി വരുന്നു തോന്നുന്നത് അത്രയും നമ്മൾ ഒന്ന് വേറെ തന്നെ മാറ്റി വെക്കുക. അതിപ്പോൾ ബാങ്ക് അക്കൗണ്ടിലായിക്കോട്ടെ എവിടെയെങ്കിലും എമർജൻസി ഫണ്ടായി ഒരു പോർഷൻ മാറ്റി വെക്കുക. Understand needs and wants. അതായത് നമ്മൾ പലപ്പോഴും മറക്കുന്ന ഒരു കാര്യമാണ് നീഡ്സും വാണ്ട്സും സെപ്പറേറ്റ് ചെയ്ത് വെക്കാത്തത്. അപ്പോൾ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ നമ്മൾ ഒരുപാട് സാധനം ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടും. നീഡ്സ് എന്ന് വെച്ചാലും വാണ്ട്സ് എന്ന് വെച്ചാലും നമ്മൾ എന്താണെന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക. നീഡ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഫുഡ്, എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ റെന്റ് കൊടുക്കുന്നത്, ഇതൊക്കെ നമ്മുടെ നീഡ്സ് ആണ്. ഇനിയിപ്പോൾ വാണ്ട്സ് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ലക്ഷറി ആയിട്ട് നിൽക്കാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഷോ ഓഫിന് വേണ്ടി, അല്ലെങ്കിൽ അവരത് വാങ്ങിച്ചു, അല്ലെങ്കിൽ അതുകൊണ്ട് എനിക്കും വാങ്ങിക്കണം എന്ന് വെച്ച് ചെയ്യുന്നതൊക്കെയാണ് നമ്മുടെ വാണ്ട്സ്. ഇപ്പൊ പലരും ഒരാൾ ചെയ്യുന്നത് കണ്ട് അതിനെ അനുകരിച്ച് ചെയ്യുന്നവരാണ് കൂടുതലും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമുക്ക് ആവശ്യമാണോ, അത് നമ്മുടെ ഇൻകത്തിന് ഒതുങ്ങുന്നതാണോ നമ്മൾ പലപ്പോഴും ചിന്തിക്കാൻ മറക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക, നമുക്കത് അത്യാവശ്യമാണോ അത് ആവശ്യമാണോ എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. ഈ അനുകരണത്തിൽ മെയിനായിട്ട് വരുന്നതാണ് ഇപ്പോൾ ഡ്രസ്സ് വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ ഓർണമെന്റ്സ് വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ സ്വിഗ്ഗിന്ന് സൊമാറ്റോ എന്നൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുന്നത്, KFC പോവുക, പിസ്സ കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുകരണം ഒരാൾ ചെയ്യുന്നത് കണ്ട് ചെയ്യുന്നവരും ഇപ്പോൾ കൂടുതലാണ് ഇപ്പോൾ. അപ്പോൾ നമുക്കത് ആവശ്യമാണോ അല്ലയോ എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. ഇപ്പോൾ ഈ നീഡ്സ് ആൻഡ് വാണ്ട്സിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ തെമു നോക്കി, തെമു എന്നുള്ളൊരു ആപ്പ് ഉണ്ടല്ലോ, അതിലിപ്പോൾ ഒരുപാട് സാധനങ്ങൾ പൈസ കുറഞ്ഞു കിട്ടും. അപ്പം ഞാനിങ്ങനെ അതിങ്ങനെ വെറുതെ ഓൺ ചെയ്ത് അതിലെന്തെങ്കിലും നമുക്ക് ആവശ്യമുള്ള സാധനം ഉണ്ടെന്ന് നോക്കും. ശരിക്കും നമുക്ക് അത്യാവശ്യമായിരിക്കില്ല, പക്ഷെ നമ്മളത് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മുടെ ആവശ്യമാണെന്ന് നമുക്ക് ഓട്ടോമാറ്റിക്കലി തോന്നിപ്പോവും. അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിക്കും, പക്ഷെ വാങ്ങിച്ചാൽ നമ്മൾ ഉപയോഗിക്കാത്ത അങ്ങനെയുള്ള ഒരു എക്സാമ്പിളാണ് ഇപ്പോൾ റിമോട്ട് ഹോൾഡർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് തെമുവിൽ. അത് ഞാൻ വാങ്ങിച്ചെന്താ വെച്ചാൽ റിമോട്ട് എപ്പോഴും ഇങ്ങനെ ഓടിപ്പോയി നടക്കും, അല്ലെങ്കിൽ സോഫയിലോ മറ്റോ വീണിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ട സമയത്ത് നമുക്ക് എപ്പോഴും റിമോട്ട് വെക്കാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമായിട്ടാണ് ഞാനത് വാങ്ങിച്ചത്. അതിങ്ങനെ ടിവിയുടെ സൈഡ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം, അതിലോട്ട് നമുക്ക് റിമോട്ട് ഇട്ട് വെക്കാം. പക്ഷേ അത് വാങ്ങിച്ചതല്ലാതെ ഇതുവരെ ആ റിമോട്ട് ഹോൾഡറിൽ നിന്നിട്ടില്ല. കാരണം നമ്മളത് യൂസ് ചെയ്യുന്നില്ല. കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മളത് ഉപയോഗിക്കുന്നു, പക്ഷെ നമ്മളത് ഉപയോഗിക്കില്ല. അങ്ങനെ ഞാൻ വാങ്ങിച്ചൊരു സാധനമാണ് ഈ remote holder. Set clear financial goals. അതായത് നമ്മൾ എന്തിനാണ് സേവ് ചെയ്യുന്നതെന്ന് നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യണം. അതായത് ഇപ്പം നമുക്ക് 5 വർഷം കഴിഞ്ഞ് നമുക്കൊരു വീട് വെക്കാനുള്ള പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞ് നമുക്കൊരു കാറ് വാങ്ങിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൺട്രി വിസിറ്റ് ചെയ്യാൻ വേണ്ടി, അങ്ങനെ നമുക്ക് ഒരുപാട് പ്ലാൻസ് ഉണ്ടാവുമല്ലോ. അത് ഏതാണോ ചെയ്യേണ്ടതെന്നും അതിനെത്ര പൈസയാവുമെന്നും നമ്മൾ പ്ലാൻ ചെയ്യുക. എന്നിട്ട് അതിന് നമ്മൾ ഇയർലി എത്ര സേവ് ചെയ്യണം, അല്ലെങ്കിൽ മന്ത്ലി എത്ര സേവ് ചെയ്താൽ ഇത് നടക്കും, അങ്ങനെ നമ്മൾ പ്ലാൻ കറക്റ്റ് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും ഫിനാൻസ് മാനേജ് ചെയ്യാൻ. അടുത്ത മെയിൻ ആയിട്ടുള്ള point, learn to say no. ഇത് നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, നമ്മൾ മനസ്സിൽ വെക്കേണ്ട കാര്യമാണ്. കാരണം നമ്മളെ കയ്യിൽ ഒതുങ്ങുന്നത് മാത്രം നമ്മൾ ചിലവാക്കുക. ഇപ്പൊ നമുക്ക് ഫാമിലിയിൽ നിന്നായാലും ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നായാലും സൊസൈറ്റിയിൽ നിന്നായാലും നമുക്ക് ഒരുപാട് പ്രഷർ ഉണ്ടാവും പൈസ ചിലവാക്കാനുള്ളത്. അപ്പൊ ആ സമയത്ത് നമുക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രം നമ്മൾ ചിലവാക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കുട്ടികൾ മറ്റൊരു കുട്ടി ടോയ്സ് വാങ്ങിക്കുന്നുണ്ട്, അത് നമ്മളോട് ചിലപ്പോൾ ചിലവാക്കാൻ പറയും. ആ സമയത്ത് നമുക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രം വാങ്ങിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സ് വലിയൊരു ലക്ഷറി ട്രിപ്പ് പ്ലാൻ ചെയ്താൽ നമുക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രം പോവുക, അല്ലെങ്കിൽ നമ്മൾ അതിന് മുമ്പേ പ്ലാൻ ചെയ്ത് പൈസ അതിനുവേണ്ടി സേവ് ചെയ്ത് വെക്കുക, എന്നിട്ട് പോവുക. അല്ലാതെ പെട്ടെന്ന് നമ്മളെ കയ്യിൽ ഇല്ലാതെ ലോൺ എടുത്ത് ട്രിപ്പ് പോവുക, അല്ലെങ്കിൽ കടം വാങ്ങിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ നമ്മൾ പറ്റുന്നതും ഒഴിവാക്കുക. പിന്നെ ഒരു കാര്യമാണ് നാട്ടിൽ സംഭാവന. നാട്ടിലിപ്പോൾ സംഭാവനയ്ക്ക് ഒരുപാട് വേറെ വേറെ റീസൺ ആണ്. ഇപ്പൊ തറവാട്, അമ്പലം, അല്ലെങ്കിൽ പാർട്ടി വക, അല്ലെങ്കിൽ അസുഖം, അങ്ങനെ ഒരുപാട് സംഭാവന ഉണ്ട്. അപ്പൊ നമ്മൾ എമർജൻസി ആണെങ്കിൽ പറ്റാത്ത ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ സഹായിക്കുക, നമ്മളെ കൊണ്ടാവുന്നത്രയും. അല്ലാതെ ഇപ്പൊ ഈ പാർട്ടി സംഭാവന എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറ്റുന്ന എമൗണ്ട് മാത്രം കൊടുത്ത് ബാക്കിയുള്ള ഇല്ലാത്തത് ഇല്ലാന്ന് തന്നെ പറയാൻ നമ്മൾ ശ്രമിക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് അനാവശ്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത്. ചിലപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് മേക്കപ്പ് സെറ്റ് കാണുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡോള് കാണുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റൈലിങ് ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ, അങ്ങനെയുള്ള ഒരുപാട് ടോയ്സ് കാണുമ്പോൾ, ചിലപ്പോൾ കൈനറ്റിക് സാൻഡ് കാണുമ്പോൾ അതെനിക്ക് വാങ്ങിക്കണം എന്ന് തോന്നും. എൻ്റെ മൈൻഡിൽ അതൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് കളിക്കണം എന്ന് ആഗ്രഹിച്ച സാധനങ്ങൾ, ഇവ കൂടി കളറിങ് പേപ്പേഴ്സൊക്കെ, ക്രാഫ്റ്റ് പേപ്പേഴ്സ്, എനിക്ക് കിട്ടാത്ത കുറേ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ കിട്ടുമ്പോൾ എനിക്ക് തോന്നും ആ ഇതൊക്കെ എടുത്ത് ഇവള് ക്രാഫ്റ്റ് ചെയ്യട്ടെ എന്ന് തോന്നും. അപ്പോൾ അങ്ങനെ ഞാൻ അനാവശ്യമായിട്ട് ഇവൾക്ക് വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഇവൾക്കത് ഇഷ്ടമാണോ എന്ന് ചിലപ്പോൾ ഞാൻ നോക്കാറില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുക്കും. ഇവൾക്ക് ഇഷ്ടമാണ് എങ്കിലും അത് അനാവശ്യമായിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, അവൾക്ക് ആവശ്യമില്ലാതെ തന്നെ. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ മോന് ബോള് അല്ലെങ്കിൽ JCB എന്തെങ്കിലും കാറ് കാണുമ്പോൾ അല്ലെങ്കിൽ ബോള് കാണുമ്പോൾ ഹസ്ബൻഡിനെ വാങ്ങിച്ചു കൊടുക്കുക. ഇതിപ്പോൾ അവന് ഇഷ്ടമാണോ നോക്കിയിട്ടല്ല, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ അത് കുട്ടികൾ കളിക്കുന്നുണ്ടെന്ന് കൂടി ഉറപ്പ് വരുത്തുക. അല്ലാതെ വെറുതെ വാങ്ങിച്ച് ഷോ ഓഫിന് വേണ്ടി വാങ്ങിച്ചു കൊടുക്കുന്നല്ലാതെ, അല്ലാതെ നമുക്ക് ഇഷ്ടത്തിന് വാങ്ങിച്ചു കൊടുക്കുന്നല്ലാതെ കുട്ടികളുടെ ഇഷ്ടം മാത്രം നോക്കി കുറച്ചുകൂടി സെലക്റ്റീവായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ നോക്കുക. അവസാനത്തെ point, invest and let your money grow. ഇതുവരെയുള്ള പോയിന്റ്സിലൊക്കെ ഞാൻ പറഞ്ഞത് സേവ് ചെയ്യുക സേവ് ചെയ്യുക എന്നായിരുന്നു. ഈ അവസാനത്തെ പോയിന്റ് ഞാൻ പറയുന്നു സേവ് എന്നത് മാറ്റി ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് നമുക്ക് SIP അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ അങ്ങനെയുള്ള കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് അസറ്റിൽ നമ്മൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യും. പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്. നമുക്കെപ്പോഴും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് നമ്മളത് ഒരു ഏതെങ്കിലും ഒരു സംഭവത്തിലോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് പാസീവ് ഇൻകം വരുന്ന മോഡ് കൂടി നമ്മൾ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാനുള്ള 10 കാര്യങ്ങൾ.
നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പോയിന്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെങ്ങനെയാണ്, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉള്ളവരാണോ അതോ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കൊണ്ടുവരാൻ നോക്കുന്നവരാണോ? എന്തായാലും വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടി പറയുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.